വിനീത, ഇന്ന് പ്രതിരോധ മന്ത്രിയുടെ നേതൃത്വത്തിൽ ഒരു സർവകക്ഷി യോഗമുണ്ട്. അതുപോലെ തന്നെ മുഖ്യമന്ത്രി ഒമർ അബ്ദുള്ള Kashmir ഇലെ സാഹചര്യം എന്താണെന്ന് വിലയിരുത്താനുള്ള യോഗം വിളിച്ചിട്ടുണ്ട്. എന്തൊക്കെയാണ് ഈ രണ്ട് യോഗങ്ങളിലെയും പ്രധാന അജണ്ടകൾ?
ക്രിസ്റ്റീന, ഇന്നലെ മന്ത്രിസഭാ സമിതിയുടെ പ്രത്യേക യോഗം ചേർന്നിട്ടുണ്ടായിരുന്നു. ഈ യോഗത്തിൽ നിർണായകമായിട്ടുള്ള ചില തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ട്. ഇതിന് പിന്നാലെയാണ് ഇന്നിനിയിപ്പോൾ സർവകക്ഷി യോഗം കൂടി വിളിച്ചിരിക്കുന്നത്. പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗിന്റെ നേതൃത്വത്തിലാണ് ഈ യോഗം ചേരുക. ഇതുവരെയുള്ള സ്ഥിതിഗതികൾക്കൊപ്പം തന്നെ ഇനി മുന്നോട്ട് പോകേണ്ട നടപടിക്രമങ്ങൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ ആ യോഗത്തിൽ ചർച്ച ചെയ്യും. ഒപ്പം തന്നെ എല്ലാ പാർട്ടികളുടെയും അഭിപ്രായം കൂടി ചേർത്തുകൊണ്ട് എല്ലാ രാഷ്ട്രീയ കക്ഷികൾക്കും ഒപ്പം നിന്നുകൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ള കാര്യം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട നിലവിൽ ആലോചിക്കുന്നത്. ഇന്ന് രാവിലെയോടുകൂടി തന്നെ പ്രതിരോധ മന്ത്രിയുടെ നേതൃത്വത്തിൽ സർവകക്ഷി യോഗം ഉണ്ടാകുമെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പക്ഷേ അതേസമയം ഈ നയതന്ത്ര മേഖലകളിലടക്കം കടുത്ത നിരോധനം ഉൾപ്പെടെയുള്ള നിയന്ത്രണങ്ങളടക്കമുള്ള തീരുമാനമാണ് ഇന്നലെ പ്രധാനമന്ത്രിയുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ നിന്ന് അത്തരത്തിലേക്കുള്ള ചില തീരുമാനങ്ങളാണ് വന്നിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട ചില സുപ്രധാന തീരുമാനങ്ങൾ എന്ന് പറയുന്നത് ഈ പാകിസ്ഥാനുമായുള്ള സിന്ധു നദീജല കരാർ മരവിപ്പിച്ചതുൾപ്പെടെയുള്ള ചില തീരുമാനങ്ങളിലേക്കൊക്കെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ പ്രതിരോധ മന്ത്രിയുടെ നേതൃത്വത്തിലും പ്രത്യേക യോഗം ചേർന്നിട്ടുണ്ടായിരുന്നു. നയതന്ത്ര മേഖലയ്ക്ക് പുറമെ തന്നെ പ്രതിരോധ മേഖലയിലും ഏതൊക്കെ തരത്തിൽ തുടർ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് ശക്തമായി മുന്നോട്ട് പോകുന്ന അടക്കമുള്ള കാര്യങ്ങളാണ് ഇന്നലെ ഡൽഹിയിൽ ചേർന്ന യോഗങ്ങളിലൊക്കെ തന്നെ ചർച്ചയായത്. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ സർവകക്ഷി യോഗം കൂടി വിളിച്ചിരിക്കുന്നത്. നേരത്തെ തന്നെ രാഷ്ട്രീയ പാർട്ടികളൊക്കെ ഈ ഭീകരതയ്ക്കെതിരെയുള്ള സർക്കാരിന്റെ പോരാട്ടത്തിന് ഞങ്ങളൊപ്പം ഉണ്ടാകുമെന്ന് നേരത്തെ തന്നെ നേതാക്കളൊക്കെ തന്നെ വ്യക്തമാക്കിയതാണ്. ഈ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഇന്ന് പ്രത്യേക യോഗം ചേർന്നത്. ഇത് കൂടാതെ തന്നെ കോൺഗ്രസിന്റെ വർക്കിംഗ് കമ്മിറ്റി യോഗം കൂടി ഇന്ന് വിളിച്ചിട്ടുണ്ട്. മല്ലികാർജുൻ ഖാർഗെയുടെ നേതൃത്വത്തിലായിരിക്കും ഈ യോഗം ചേരുന്നത്. രാഹുൽ ഗാന്ധി അമേരിക്കയിൽ സന്ദർശനത്തിലായിരുന്നു. അദ്ദേഹം ഈ സന്ദർശനം പകുതിക്ക് നിർത്തി അദ്ദേഹവും ഡൽഹിയിലേക്ക് മടങ്ങിയെത്തിയിട്ടുണ്ട്. രാഹുൽ ഗാന്ധി ഇന്നത്തെ യോഗത്തിൽ പങ്കെടുക്കും. ശക്തമായിട്ടുള്ള നടപടികൾ ഈ ഭീകരതയ്ക്കെതിരെ കൊണ്ടുവരണമെന്നുള്ളത് തന്നെയാണ് പ്രതിപക്ഷങ്ങൾ ഒന്നാകെ ആവശ്യപ്പെടുന്നത്. ഇതിന് സർക്കാർ സ്വീകരിക്കുന്ന നടപടികൾക്കൊപ്പം ഒന്നിച്ചു നിന്നുകൊണ്ട് മുന്നോട്ട് പോകുമെന്ന് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പാർട്ടികൾ നേരത്തെ തന്നെ ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഒപ്പം തന്നെ ഈ ഭീകരാക്രമണത്തിന് തക്കതായ മറുപടി ഇന്ത്യ നൽകണമെന്നും അവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഇത്തരം നടപടിക്രമങ്ങൾ സ്വീകരിക്കുമ്പോൾ സർക്കാരിനൊപ്പം ഞങ്ങൾ ഉണ്ടാകുമെന്ന് തന്നെയാണ് പ്രതിപക്ഷ പാർട്ടികൾ പറയുന്നത്. ഏതാണെങ്കിലും അവരുടെ ഉൾപ്പെടെയുള്ള അഭിപ്രായങ്ങൾ ആരാഞ്ഞുകൊണ്ടായിരിക്കും മുന്നോട്ട് പോവുക. അത് സംബന്ധിച്ചുകൊണ്ടുള്ള കാര്യങ്ങളായിരിക്കും ഈ യോഗത്തിലൊക്കെ ചർച്ചയാവുക. ക്രിസ്റ്റീന.
ശരി വിനീത.